ആ. മാലിന്യമുക്ത കേരളം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് രണ്ട് അവാർഡ് കിട്ടുന്നല്ലേ ഇരിക്കുന്നത്.
അവാർഡ് കിട്ടുന്ന നമ്മളിവിടെ വെച്ച് കാണിച്ചതാണല്ലോ.
ആ.
അതുപോലെ ടോയ്ലറ്റുകളെല്ലാം, ടോയ്ലറ്റ് ഹെൽത്ത് കമ്മിറ്റി ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്?
ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇവിടെ ഉണ്ടല്ലോ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇതൊന്നും അറിയുന്നില്ലേ? ഇവിടെ ഹെൽത്ത് കമ്മിറ്റി ടോയ്ലറ്റുകളെല്ലാം മോശമാണ്.
പതിനൊന്ന്
രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ ഒന്ന് നോക്കണം. ഹെൽത്ത് ഏതൊക്കെ വാർഡിൽ ടോയ്ലറ്റുകൾ മോശമാണെന്ന്
പിന്നെ ആ എ സിയുടെ എ സിയുടെ നേതൃത്വത്തിലെ നല്ലൊരു എഞ്ചിനീയേഴ്സിന്റെ വിങ് അവിടെ പണിത് വെച്ചിട്ടില്ലേ?
ഉണ്ട്, നമ്മൾ ഉദ്ഘാടനം നടത്തിയതാണല്ലോ.
ഉണ്ടായിരുന്നല്ലോ. പിന്നെ ന്യൂ കോംപ്ലക്സ് ബിൽഡിംഗ് കൊടുക്കാൻ പറ്റിയല്ലോ, വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ല. അവിടെ എ സി ഹാള് കൊടുക്കാറായി.
കൊടുക്കാറായി.
മൂന്ന് കോംപ്ലക്സ് അന്നത്തെ കാലത്ത് പണിത് നശിപ്പിച്ചിട്ടിരിക്കുകയായിരുന്നു. അതെല്ലാം ഏതാണ്ട് കൊടുത്ത് കൊടുത്ത് തീരാറായിട്ടില്ലേ?
ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനമായി.
ഏറ്റവും അവസാനമുള്ള കോടതി കോംപ്ലക്സ് ബ്രില്യന്റുകാർ എടുത്തതായിരുന്നു, എന്തോ ചില കാരണങ്ങളാൽ പോയി. എന്നാലും അതിപ്പോൾ ട്രിപ്പിൾ I T എടുക്കാൻ ഏതാണ്ടായിട്ടില്ലേ?
സംസാരിച്ച് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുക.
ഉണ്ട്. ടൗൺ ഹാൾ എ സി തുറന്നു കൊടുത്തില്ലേ?
കൊടുത്തു.
പിന്നെ ന്യൂ കോംപ്ലക്സിലെ എ സി ഹാളും വാടകയ്ക്ക് കൊടുത്തു. പിന്നെ മൂന്ന് ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റല്, ആയുർവേദം, ഹോമിയോ, ഇതെല്ലാം ധാരാളം കോടികൾ മുടക്കി അന്ന് നമ്മൾ നാല് വർഷം മുമ്പ് വരുന്നതിന് മുമ്പ് ഉള്ള സ്ഥിതി മാറ്റിയിട്ടില്ലേ?
അതെ, പണിതുകൊണ്ടിരിക്കുകയാണ്. ഹോമിയോ ആശുപത്രി പണി നടന്നുകൊണ്ടിരിക്കുന്നു. ആയുർവേദത്തിൽ പണി നടക്കുന്നു. ഗവൺമെന്റ് ആശുപത്രിയിൽ ദ്രുതഗതിയെ പണി നടക്കുന്നു
പിന്നെ യാചക പുനരധിവാസം ഏതാണ്ട് ഭംഗിയായിട്ടൊക്കെ നടക്കുന്നില്ലേ?
നടക്കുന്നുണ്ട്.
ഇനിയും ഒത്തിരിയേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇത്രയൊക്കെ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട്, അതാണോ എനിക്കറിയത്തില്ല, ഇല്ല, ആണ് ആണ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേരെ ഇരുന്ന് കാണിച്ച ഒരു പ്രഹസനം വെച്ചുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
പ്രതിപക്ഷ നമ്മുടെ കൗൺസിലില്ല, പ്രതിപക്ഷ നേതാവില്ല.
അദ്ദേഹം അതിന് ശരിക്കും പറഞ്ഞാൽ വെറുതെ ഈ പിച്ചുമ്പയും പറയുന്ന പോലെയാ പറഞ്ഞ് അവതരിപ്പിച്ചത്.
അദ്ദേഹം കാര്യങ്ങൾ പഠിച്ചിട്ടാണോ പറഞ്ഞതെന്ന് എനിക്ക് സംശയമുണ്ട്.
ഏ
ഏതാണ്ട് കൗൺസിലിനെ അവഹേളിക്കുകയാണ് അദ്ദേഹം ചെയ്തത്.
ആ ഒരുമാതിരി അങ്ങനത്തെ ഉള്ള വർത്താനം പറഞ്ഞ് വെറുതെ മോശം മോശമായി പോവുക ഇത്. അങ്ങേരുടെ അങ്ങേരുടെ അങ്ങേരോടുണ്ടായിരുന്ന ഒരു ഏ അപ്പൊ ഏതായാലും ഞാൻ ഇതിനകത്ത് ഈ നാല് ചെയർമാന്മാരുണ്ടായ നാല് പേരെ അഭിനന്ദിക്കാം.
ഒക്കെ ഉള്ളത്. അതൊക്കെ ഇനി കാട് വെട്ടണമെങ്കിൽ അതൊക്കെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വേണം അതൊക്കെ നോക്കാൻ. അതുപോലെ ഓണറേറിയം വാങ്ങിക്കാൻ
ആ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഇവരെന്നെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഇവർ എന്നാ പോക്കൃത്തരം കാണിക്കുന്നത്. അവർക്ക് വാർഡിൽ മുടക്കിയ കാശ് വേണം, കാശ് വേണോ, എത്രയാണെന്ന് അറിയണം. അതിനല്ലേ പ്രൊജക്ട് പാസ്സാക്കുമ്പോൾ അടുത്ത വർഷം അടുത്ത വർഷത്തെ പ്രൊജക്ട് പാസ്സാക്കുമ്പോൾ കൗൺസിൽ വരുമ്പോൾ ഇതെല്ലാം കൃത്യമായിട്ടല്ലേ കൊടുക്കുന്നത്. പിന്നെ ഏത് നേരം ഈ വാർഡിൽ എന്നാ മുടക്കിയെന്ന് ചോദിച്ചിട്ട് നാണമില്ലേ ഒരുമാതിരി.
അജണ്ട വേറെയാണ്.
അജണ്ടയിലുള്ളതല്ല, പക്ഷേ ഇത് കൗൺസിലിനെ ഒന്നടങ്കം ആക്ഷേപിച്ചപ്പോൾ കൗൺസിലർമാർ അതിനെക്കുറിച്ച് അവളെ തെറ്റ് പറയാനുണ്ടോ?
അജണ്ടയില് അജണ്ടയിലില്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോ പറയുന്നത്. പക്ഷെ ഞങ്ങള്
അജണ്ടയിലില്ലാത്തതാണ്.
പക്ഷെ പറയാതിരിക്കാൻ പറ്റുമോ?
വാസ്തവത്തിൽ അജണ്ട അജണ്ട എടുക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ തന്നെ പറയാറുണ്ട്, ഇപ്പൊ പറയണ്ട.
അയ്യോ, ഇതിപ്പോ ചൊള്ളാനി സാർ ഇത് കേൾക്കാതെ
അങ്ങനെയില്ല, ഒരു നാടകം അല്ലേ?
കേൾക്കട്ടെ, സാവിയെ ചോദിച്ചാൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒരു നാടകം കളിച്ചത് നാടകം കളിച്ചത് ചൊള്ളാനി സാറാണ്.
സാവിയെ ചോദിച്ചാൽ
ഞാൻ ഞാൻ കളിക്കല്ലേ ഇതിനകത്ത്
നാടകക്കാരൻ ചൊള്ളാനി സാറാണ്. ഇതേ ഇത് എഴുതി തയ്യാറാക്കണ്ട, ഇത് കാണാപ്പാടവാ. ഇതിവിടെ നടന്ന ഇത് കള്ളത്തരമല്ല.
ജനങ്ങൾക്ക് ബോധ്യമുണ്ട് സാവിയോ, ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞങ്ങള് അല്ല, ഒരു കാര്യം ഒരു കാര്യം.
ചൊള്ളാനി സാർ പറഞ്ഞ പോലെ കള്ളത്തരമല്ല.
ഞങ്ങൾക്ക് മനസ്സിലായി.
എന്റെ പൊന്നു സാറേ, കള്ളത്തരം പറയേണ്ട കാര്യം നിങ്ങൾക്കില്ല, ഇതുള്ളതാ.
ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങള് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊട്ട് കൊണ്ടു എന്നുള്ളത് വളരെ വ്യക്തം.
ഇല്ലില്ല,
കൊണ്ടതല്ല,
അതുകൊണ്ടാണ്
വാർത്ത വെച്ചതായി
ഇല്ലാത്ത ഇല്ലാത്ത കാര്യം പറഞ്ഞില്ല.
അല്ലല്ല അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇത് ഇത് തുടങ്ങിയപ്പോ തന്നെ തുടങ്ങിയപ്പോ തന്നെ ഇത് നേരത്തെ തയ്യാറാക്കി കൊടുക്കും.
അല്ല സാറേ, ഒരു ഒരു സെക്കൻഡ്. അല്ല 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 സാറേ, അല്ല സാറേ,
കാരണം പത്രത്തിൽ നിങ്ങളുടെ വാർത്ത നിങ്ങളുടെ വാർത്തകൾ
നിങ്ങളല്ലേ തയ്യാറാക്കി പത്രത്തിൽ പറഞ്ഞത്?
സാറേ, സാറേ, സാറിന് ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഒരെണ്ണം തെറ്റാണെങ്കിൽ സാർ അത് പറ.
പത്രത്തിൽ വരാത്തത് കൊണ്ട് പത്രത്തിൽ വരാത്തത് കൊണ്ട് ആ എന്താ അല്ല, ഞാനത് പറഞ്ഞത് ഞങ്ങള് ഞങ്ങളിതെല്ലാം ഞങ്ങളിതെല്ലാം പൊതുജനങ്ങളോട് പറഞ്ഞു പൊതുജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ വായിച്ചതിനകത്ത് പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഒരെണ്ണം തെറ്റാ, ഇതൊരെണ്ണം നടന്നിട്ടില്ല, ഇത് അങ്ങനെ ഉണ്ടോ?
നിങ്ങളിത് ന്യായീകരിക്കണ്ട.
പൊതുജനങ്ങളല്ല, ഇവിടെ പറയാലോ. നിങ്ങൾ ഞങ്ങൾ ഞങ്ങൾ അറിയാനാ ഞങ്ങൾ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറ.
ഞങ്ങൾ ഇത്രേ പറഞ്ഞോളൂ. സ്റ്റേഡിയം സ്റ്റേഡിയം ഇപ്പൊ അതുപോലെ കിടക്കുക തന്നെ. എന്നെ സംശയിക്കുന്നത് സ്റ്റേഡിയം ഇപ്പൊ അതുപോലെ കിടക്കുക, ശരിയല്ലേ?
ഏ ഏത്
നടന്നോളൂ.
ശരിയല്ലേ?
തൊടുപുഴ നടന്നതല്ല, മൂന്ന് വർഷം മൂന്ന് പ്രൊസീജിയർ വേണം.
നടന്നോളും. അതപ്പം പറയാം, അതപ്പം പറഞ്ഞാ പോരെ. ഇപ്പോഴത്തെ നിലവിൽ നിലവിൽ അതുപോലെ ആ ഞാൻ ചോദിക്കട്ടെ, ഇല്ലല്ലോ.
ഏഴ് മണി ഏഴ് മണി പോയ കേസാ.
ഈ ഈ ടോയ്ലറ്റ്, ഇവിടുത്തെ ടോയ്ലറ്റ് അതുപോലെ കിടക്കല്ലേ?
സാറേ, അതിന്റെ കാര്യം കൃത്യമായിട്ട് സാറിന് അറിയാൻ പറ്റില്ല.
ഇവിടുത്തെ ടോയ്ലറ്റ് ഞാനേ ആ ചെയർമാൻ ഉണ്ടെന്നേ ചെയർമാൻ ഉണ്ടെന്നേ പറയട്ടെന്നേ.
ഫില്ലിംഗ് സ്റ്റേഷൻ അത് താലൂക്ക് ഓഫീസിനെ ഏൽപ്പിച്ചു. താലൂക്ക് ഓഫീസ് അതിന്റെ മെയിൻ്റനൻസ് നോക്കും. അതിനുള്ള നടപടി ആയി തുടങ്ങിയിട്ടില്ലേ?
ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചത് അങ്ങനെ ഞങ്ങളെ ചൂണ്ടിക്കാണിച്ചതെല്ലാം എല്ലാം ശരിയാണ്, യാതൊരു കുഴപ്പവുമില്ല.
നിങ്ങൾ ജനങ്ങളെ പേരൊന്നും പറയണ്ട. നിങ്ങൾ ജനങ്ങളെ കള്ളത്തരം പറഞ്ഞ് നിങ്ങളുടെ പൊന്നു ചൊള്ളാനി സാറേ, ചൊള്ളാനി സാറിന്റെ ക്രെഡിബിലിറ്റി പോയി.
നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോ പറ്റിയത് നിങ്ങള് ഇത് കണ്ട് നിങ്ങൾ ഇത് കണ്ട് വെറുതെ പിടിച്ചു, നിങ്ങൾ ഇത് കണ്ട് വെറുതെ പിടിച്ചതാണ്.
നിങ്ങൾ കള്ളത്തരം മാത്രമേ പറയുള്ളൂ.
സാറേ
സാർ ഇവിടെ ഒന്ന് പറയും, അവിടെ ഒന്ന് പറയും.
നിങ്ങൾ ഇത് കണ്ട് മനസ്സിലാക്കി തന്നെ ഇല്ല സാരമില്ല, ഇല്ല സാരില്ല.
സാറേ ടോയ്ലറ്റിന്റെ കാര്യം, സാറേ ടോയ്ലറ്റിന്റെ കാര്യം ഇവിടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്.
ഇതാണ് സത്യം. ഇതെല്ലാം പറഞ്ഞതെല്ലാം ഞങ്ങള് ഇത് ഇതൊക്കെ ആയിക്കോട്ടെ.
സാർ ആദ്യം ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോട് ചോദിക്കണമായിരുന്നു.
ഞങ്ങളെ ഇപ്പൊ സംസാരിക്കുന്നത് ചെയർമാനോടല്ലേ ചെയർമാനെ സംസാരിക്കുന്നത്?
തീർച്ചയായിട്ടും സാറേ, ഈ ഈ ടോയ്ലറ്റിന്റെ കാര്യം പറഞ്ഞ ആദ്യം സാറേ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോട് ചോദിച്ചതിന് ശേഷം ഇതൊരു അവഹേളനമാണ്.
കൗൺസിൽ അങ്ങോട്ടാ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങള് ഞങ്ങള് പറഞ്ഞതെല്ലാം, അതായത് ഞങ്ങൾ വ്യക്തമായത് കൊണ്ട് തന്നെയാ നിങ്ങൾ ഈ കൗൺസിൽ ഇതുപോലെ അജണ്ട എടുക്കുന്നതിന് മുമ്പ് ഇതുപോലൊരു കുറിപ്പുമായിട്ട് നാടകം കളിക്കാൻ മുന്നോട്ട് വന്ന്.
ഒരു
ഞങ്ങൾ കുഴപ്പമില്ല,
എന്റെ പൊന്നു
നാടകമല്ല.
ജനങ്ങൾക്ക് കുഴപ്പമില്ലെന്നേ, ജനങ്ങൾക്ക് കുഴപ്പമുണ്ട്.
മോനെ, നിങ്ങൾ ഈ പറയുന്ന നാടകം നിങ്ങളെ
ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞോളാം, കുഴപ്പമില്ല.
നിങ്ങൾ പറയുന്ന മുഴുവൻ കള്ളത്തരം. ഞങ്ങളെ പറയുന്ന മുഴുവൻ സത്യമാ.
അപ്പൊ ഞങ്ങൾ
ഇത് പറയാ, ഇത് നിങ്ങൾ അംഗീകരിക്കുക, അംഗീകരിച്ചേ പറ്റൂ.
എന്ത്?
സാറേ, ടോയ്ലറ്റിന്റെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. കുരിശുപള്ളിയുടെ ടോയ്ലറ്റ് എന്നും നന്നാക്കും. ഇന്ന് നന്നാക്കിയാൽ നാളെ പൈപ്പ് ഒടിച്ചിടുക. നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും? സാർ അവിടെ വന്ന് കാവലിരിക്കാൻ പറ്റുമോ? അല്ലെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വന്ന് കാവലിരിക്കുവോ? ആര് വന്നിരിക്കും?
സാറൊന്ന് ഷൈൻ ചെയ്തതല്ലേ?
ആർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഡർ എടുക്കുന്നുമില്ല. ഇന്നും ഇന്ന് നന്നാക്കിയാൽ നാളെ ഒടിച്ചിടുക. എന്നാ ചെയ്യാൻ പറ്റും? സാറ് ചുമ്മാ നന്നാക്കുന്നില്ല നന്നാക്കുന്നില്ലെന്ന് പറയുന്നു.
പാലാ നഗരസഭയിലെ തൊണ്ണൂറ് ടോയ്ലറ്റ് ഉണ്ട്. ഇതെല്ലാം ഇതിന്റെ ആവശ്യം എന്നാ? ഇതിന് മാത്രം ടോയ്ലറ്റിന്റെ ആവശ്യം പാലാ നഗരസഭയിലില്ല. ഇവിടെ ഇതിന്റെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സംവിധാനം ഇവിടെയുണ്ട്. പമ്പുകളുണ്ട്, ആശുപത്രിയുണ്ട്, ഹോട്ടലുകളുണ്ട്. ഇത്രയും സംവിധാനമുള്ള ഈ പാലാ നഗരസഭയ്ക്ക് പബ്ലിക് ടോയ്ലറ്റ് ആയിട്ട് തന്നെ തൊണ്ണൂറെണ്ണം ഉണ്ട്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇതൊന്നും അറിയുന്ന കണക്കുമില്ല. ഇതൊന്ന് ചോദിക്കുകയും ചെയ്യേണ്ടതായിരുന്നു.
ഇല്ല, പുള്ളി.
കൗൺസിലർ ഒന്ന് ചോദിച്ചൊന്ന് അറിയണമായിരുന്നു ഈ കാര്യം.
ആകപ്പാടെ നിങ്ങളെ ഒരുമിച്ച് നിൽക്കുന്ന കാണാൻ പറ്റി.
ഞാൻ ചെയർമാൻ ഒരു കാര്യം പറയുന്നു. ടോയ്ലറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മളെ കേരളത്തിൽ ഏറ്റവും ശുചിത്വമുള്ള പാലായ ആവശ്യമായിട്ടിലേറെ ടോയ്ലറ്റുകളുണ്ട്. ഞാൻ കഴിഞ്ഞ കൗൺസിലിൽ സൂചിപ്പിച്ചിരുന്നു, ബസ് സ്റ്റോപ്പിൽ പണിത ടോയ്ലറ്റ് നാളെ രാവിലെ എട്ട് മണിക്കെങ്കിലും അത് തുറന്നു കൊടുക്കണം. തുറന്നു കൊടുത്തില്ലെങ്കിൽ അത് തുറക്കേണ്ട ഗതികേട് വരും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ചെയർമാൻ രാവിലെ തന്നെ അത് താക്കോൽ വാങ്ങിച്ച് തുറന്നു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓ, അതിന്റെ നടപടി സ്വീകരിക്കണം സെക്രട്ടറി. ടോയ്ലറ്റ് ഏതെങ്കിലും തുറന്നു കൊടുക്കണം.
ഒന്ന് രണ്ടെണ്ണമെങ്കിലും ഇവിടെ സമ്മതിച്ചില്ല.
ഇല്ലില്ല, ടോയ്ലറ്റ് വർക്ക് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നുണ്ടെന്നാ പറഞ്ഞേ. നമുക്ക് പത്ത് ടോയ്ലറ്റും ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് ഉള്ളത്, അത് വർക്ക് ചെയ്യുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ചെയ്- അങ്ങനെ ചെയ്യുമ്പോൾ
ഇത് നേരെ വൃത്തിയില്ല.
ഇത് മുഴുവൻ കേൾക്കുക. സത്യം കേട്ടോ.
ചെയർമാനെ, ചെയർമാൻ, ചെയർമാൻ, ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആരോഗ്യമായിട്ടിരിക്കുമ്പം ലിസിക്കുട്ടി ചേച്ചി ഇപ്പോഴത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഞങ്ങളെ ഒരംഗം, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
യെസ്,
ഞങ്ങൾ ഷീബയും ഞങ്ങളെല്ലാം കൂടെ പോയി തൊണ്ണൂറ്റിയെട്ട് ടോയ്ലറ്റ് എണ്ണി ഓരോ ടോയ്ലറ്റും പോയി നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാതെ നടപ്പാക്കാതെ ലാപ്സായിട്ട് വന്ന പൈസ മുഴുവൻ വിനിയോഗിച്ച് ഈ പത്ത് തൊണ്ണൂറെണ്ണം റിപ്പയർ ചെയ്ത് സു- നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയതാണ്. അതായത് പൊൻകുന്നം പാലത്തിനടിയിൽ നമ്മുടെ ഈ എടപ്പറമ്പിൻ്റെ മുന്നത്തെ പൊളിച്ചു പണിതു. അങ്ങനെ എൽ- അതുപോലെ തന്നെ ഈ പിന്നെ ലിജി ബിജുവിൻ്റെ അവിടുത്തെ ടെസ്റ്റ് ഗ്രൗണ്ടിൻ്റെ അവിടെ, അതുപോലെ ആ, ഇവരുടെ സ്കൂളിൻ്റെ സ്കൂളിൽ മുണ്ടുപാല സ്കൂളിൻ്റെ അവിടെ, ആ, നമ്മുടെ ആ, ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ അവിടുത്തെ ഈ ഇരുമ്പിൻ്റെ ടോയ്ലറ്റ്, ഇതെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഉണ്ടായ ഒരു സാങ്കേതിക പ്രശ്നം ആറര കോടി രൂപ വാട്ടർ അതോറിറ്റിയിൽ കൊടുക്കാനുള്ളതുകൊണ്ട് നമ്മുടെ കണക്ഷൻ വിച്ഛേദിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ടാങ്കിൽ ലോറിയെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ടാങ്കിലെല്ലാം വെള്ളം ഒഴിച്ച് അതും പ്രവർത്തിക്കുന്നുണ്ട്. അത്ര ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ, അത്
പക്ഷേ ഏതാ
ഇപ്പൊ എത്ര എണ്ണം പ്രവർത്തിക്കുന്നുണ്ട്
അത് അതിപ്പോഴത്തെ എനിക്കത് ഞാൻ ഞാനായിരുന്നപ്പം പണിത കാര്യം പറഞ്ഞത്. ഇപ്പം പുതിയത് ലിസിക്കുട്ടി ചേച്ചി അതിന് മറുപടി പറഞ്ഞു. ഞാൻ ഇപ്പം പണിത് ഞാൻ എം എൽ എ പൈപ്പ് പോയതായിരിക്കും വെള്ളം എന്നെ എനിക്ക് അത് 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 ഞാൻ അറിഞ്ഞില്ല.
അല്ല, വെള്ളമില്ല. വെള്ളമില്ലാത്തതുകൊണ്ട് രണ്ട് ടാങ്ക്.
ഞാൻ ഞാൻ പറഞ്ഞത് ഞങ്ങളെല്ലാം കൂടെ അത് തൊണ്ണൂറെണ്ണം പോയി എണ്ണി എല്ലാം ശരിയാക്കിയ കാര്യം ഞാൻ പറഞ്ഞത്.
നമുക്ക് അജണ്ടയിലേക്ക് കിടക്കാം.
അതായത് വാസ്തവം എന്താണെന്ന് പറഞ്ഞ ഈ കൗൺസിലർ മനസ്സിലാക്കുക. നാളെ നിങ്ങൾക്കൊക്കെ പറയാതെ നിങ്ങൾ വേണ്ട അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ. ഒരു പാവപ്പെട്ട തൊഴിലാളി സാറിന്റെ പണി
ടോയ്ലറ്റിന്റെ കാര്യം ഒന്നുകൂടെ പറയാണ്.
അല്ല, അത് അത് അല്ല അത് അത് എങ്ങനെ ചെയ്യും?
നമ്മുടെ പത്ത്
മൂന്നും നാലും ഗ്രൂപ്പാണ്. ഇനിയെങ്കിലും യു ഡി എഫുകാരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാമോ?
പത്ത് ടോയ്ലറ്റും ഒരു ടോയ്ലറ്റ് കോംപ്ലക്സുമാണ് ഉള്ളത്.
ഒരു കാര്യം
എല്ലാ ദിവസവും പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ, എല്ലാ ദിവസവും എല്ലാ ദിവസവും ഒരു മെഡിസിൻ ജീവനക്കാരൻ ഈ സകല ടോയ്ലറ്റും ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് മോണിറ്റർ ചെയ്യാനായിട്ട് ഒരു ജെ എച്ച് ഉണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ചെയർമാനെ,
അജണ്ട.
ചെയർമാൻ പറഞ്ഞ കാര്യം വളരെ സത്യമാണ്. ചെയർമാൻ പറഞ്ഞ കാര്യം വളരെ സത്യമാണ്. അതല്ലോ, അദ്ദേഹത്തിന് വിഷയം പ്രൊട്ടക്ട് ചെയ്യാൻ എത്ര പേരുണ്ടായിരുന്നു? നിങ്ങൾ എല്ലാവരും കണ്ടതാ. അത് അത് തന്നെയല്ല, അതിന് മുന്നേ ഇതുപോലെ തന്നെ വിഷയം ഉണ്ടായിരുന്നു.
ഓക്കെ, അജണ്ട
നാണമില്ല ചെയർമാനെ, നാണം നാണമില്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് കേരള സംസ്ഥാന മുനിസിപ്പൽ ശ്രീ ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ K S I S പതിനേഴ് ബാർ പൂജ്യം ഒന്ന് ബാർ ഇരുപത്തി നമ്പർ കത്ത് മുഖേന ലഭ്യമായിട്ടുള്ളതാണ്.
നിങ്ങൾക്ക് പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങാൻ നാണമില്ലേ? ഞങ്ങളെ കൗൺസിലേഴ്സ് തന്നെയാ. അത് വനിതാക്കാരാണെന്ന് ചെയർമാൻ ഉണ്ടാക്കണം. അവനവന് കിട്ടുന്ന കാണുമ്പോഴേ നിർത്തിക്കൊണ്ട് ഓടാൻ നാണമില്ലേ എന്നാ ചോദിച്ചേ. ഞങ്ങൾക്ക് പറയാനുള്ള സമയം എന്താ
ആയത് ബഹുമാനപ്പെട്ട കൗൺസിലിന്റെ പരിഗണനയ്ക്കായി സമർപ്പിക്കുന്നു.
ചെയർമാനെ?
ചെയർമാനെ, ഈ ഈ ഇത് ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്
വളരെ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. തന്നെ ഉണ്ടായ സംഭവം ഉണ്ടല്ലോ, സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു.
ഉചിതമായ
ഏ ഈ ഈ വി-
ചെയർമാൻ പറഞ്ഞ കാര്യത്തിന്
ഉചിതമായ ഉചിതമായ മറുപടി കൊടുക്കുവാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുന്നു.
ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനുണ്ടെന്നേ. ബഹുമാനപ്പെട്ട ചെയർമാനെ, ഈ നാലും ഈ നാലും അഞ്ചോ ആണ്ടേ ഓർഡർ കിട്ടി, ഓർഡർ കിട്ടി, താഴെ ഓർഡർ കിട്ടി, ക്ലോസ്.
അതാ പറഞ്ഞ സപ്പോർട്ട് ചെയ്തില്ലേ?